പനി പോലെയുള്ള രോഗങ്ങൾ വന്നിട്ട് കുട്ടികളുടെ സ്കൂൾ മുടങ്ങുന്നത് മാതാപിതാക്കളെ വളരെയേറെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. ഇത് ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ ഒക്കെ അങ്ങനെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും കണ്ടുവരാറുണ്ട്. കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷി കുറയുന്നതാണ് ഇതുപോലുള്ള രോഗങ്ങൾ പെട്ടെന്ന് അവരെ ആക്രമിക്കാനുള്ള കാരണങ്ങളായിട്ട് കണ്ടുവരുന്നത്. അതിന് പ്രധാന കാരണം അവർക്ക് അവർ നന്നായി ഭക്ഷണം കഴിക്കാത്തതാണ്. നന്നായി ഭക്ഷണം കഴിച്ചാൽ മാത്രമേ അതുവഴി അവർക്ക് പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ ശരീരത്തിലേക്ക് വരികയും അതുവഴി ശരീരം ഇമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് രോഗങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യുള്ളൂ. കുട്ടികൾക്ക് പലപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ മടിയാണ്. നിർബന്ധിച്ച് കൊടുത്താൽ പോലും അവർ കഴിക്കുന്നില്ല. സ്കൂളിലൊക്കെ കൊണ്ടുപോകാമെങ്കിൽ തന്നെ അത് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്. ഇത് പരിഹരിക്കാനായി നന്നായി അവർക്ക് ദഹനം ഉണ്ടാവുകയും അതുവഴി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി അവരുടെ ശരീരത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്താൽ മതിയാകും. അങ്ങനെ ആയി കഴിയുമ്പോൾ എത്ര വലിയ പനി പോലുള്ള രോഗങ്ങൾ വന്നാലും അതിനെ പൂർണ്ണമായിട്ടും പ്രതിരോധിക്കാൻ അവർക്ക് നല്ല രീതിയിൽ കഴിയുന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് സഹായിക്കുന്ന, അതായത് കുഞ്ഞുങ്ങളെ നന്നായിട്ട് ഭക്ഷണം കഴിക്കാനും അതുവഴി അവർക്ക് രോഗ പ്രതിരോധ ശേഷി വീണ്ടെടുക്കാനും സഹായിക്കുന്ന ഉൽപ്പന്നമാണ് Junior Staamigen malt. ഇത് Ayurdan Ayurveda ഹോസ്പിറ്റലിൻ്റെ പ്രോഡക്റ്റാണ്. ഇത് വളരെ സ്വാദിഷ്ടമാണ്. കുട്ടികൾ സ്വാദോടുകൂടി കഴിക്കും. Junior Staamigen malt കഴിക്കുന്നതോടുകൂടി കുട്ടികൾ ഭക്ഷണം ചോദിച്ചു വാങ്ങിച്ച് കഴിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് തന്നെ അവർ പ്രകടമായ വ്യത്യാസം അവരിൽ കാണാൻ സാധിക്കും. ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ അവർക്ക് പ്രതിരോധശേഷി കൂടുകയും കുട്ടികൾ ഭക്ഷണം നന്നായി കഴിച്ചു തുടങ്ങുകയും അവർ പൂർണ്ണമായി ആരോഗ്യവാന്മാരായി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ ഒട്ടും വെച്ച് വൈകിക്കാതെ Junior Staamigen malt ഇന്ന് തന്നെ ഉപയോഗിച്ചു തുടങ്ങുക. അത് അവരെ നല്ലൊരു ഭാവിയിലേക്ക് കൈപിടിച്ച് നടത്താൻ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.